ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളിന്ന് കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന snehaswandhanam എന്ന പദ്ധതിയിലൂടെ അപേക്ഷ സമർപ്പിച്ച് എങ്ങനെയാണ് ധനസഹായം നേടിയെടുക്കുക എന്ന കാര്യങ്ങൾ നോക്കുക. അതിനോടുകൂടെ എന്താണ് snehaswandhanam എന്ന പദ്ധതിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്കെന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. കേരള സർക്കാർ കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ കീഴിൽ snehaswandhanam പദ്ധതി ആരംഭിച്ചു. കേരളത്തിലെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് ആശ്വാസ നടപടിയായി ഈ പദ്ധതി പ്രവർത്തിക്കുന്നു. ഈ പദ്ധതി പ്രകാരം എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് 2010 ഡിസംബർ മുതൽ ധനസഹായം അനുവദിച്ചു. എൻഡോസൾഫാൻ ബാധിത കുടുംബങ്ങളിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായം നൽകാനും ഈ പദ്ധതി ലക്ഷ്യമിടുന്നു. ഇതുകൂടാതെ പൂർണ്ണ കിടപ്പിലായ അല്ലെങ്കിൽ ബുദ്ധിമാന്ദ്യമുള്ള എൻഡോസൾഫാൻ ദുരിതബാധിതരെ പരിചരിക്കുന്നവർക്ക് പ്രത്യേക ആശ്വാസകിരണം പദ്ധതി പ്രകാരം കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ഇപ്പോൾ പ്രതിമാസം 700 രൂപ ധനസഹായം നൽകുന്നു. ആനുകൂല്യങ്ങൾ എന്തെല്ലാമാണ് ലഭിക്കുക എന്ന് നമുക്ക് നോക്കാം. പദ്ധതി പ്രകാരം കിടപ്പിലായ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് 2200 ധനസഹായം നൽകുന്നു. വികലാംഗ പെൻഷനായി പ്രതിമാസം 300 ലഭിക്കുന്നു. കിടപ്പിലായ എൻഡോസൾഫാൻ ഇരകൾക്ക് 1700 ധനസഹായം നൽകുന്നു. മറ്റെല്ലാ എൻഡോസൾഫാൻ ദുരിതബാധിതർക്കും ജില്ലാ കളക്ടർ നൽകിയ പട്ടികയുടെ അടിസ്ഥാനത്തിൽ 1200 രൂപ നൽകുന്നു. ഇതുകൂടാതെ പൂർണ്ണമായി കിടപ്പിലായവരെയോ ബുദ്ധിമാന്ദ്യമുള്ളവരെയോ ആയ എൻഡോസൾഫാൻ ദുരിതബാധിതരെ പരിചരിക്കുന്നവർക്ക് പ്രത്യേക ആശ്വാസകിരണം പദ്ധതി പ്രകാരം പ്രതിമാസം 700 രൂപ ധനസഹായം നൽകുന്നു. എൻഡോസൾഫാൻ ബാധിത കുടുംബങ്ങളിലെ കുട്ടികൾക്ക് താഴെ പറയുന്ന വിദ്യാഭ്യാസ സഹായം നൽകും. ബഡ് സ്കൂൾ പഠിക്കുന്ന കുട്ടികൾക്ക് 2000 രൂപ, 1 മുതൽ 7 വരെയുള്ള കുട്ടികൾക്ക് 2000 രൂപ, 8 മുതൽ 10 വരെയുള്ള കുട്ടികൾക്ക് 3000 രൂപ, പ്ലസ് 1-ലും പ്ലസ് 2-ലും പഠിക്കുന്ന കുട്ടികൾക്ക് 4000 രൂപ എന്നിങ്ങനെയാണ് ധനസഹായം നൽകുന്നത്. ഇതിന് ആവശ്യമായ യോഗ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപേക്ഷകൻ കേരളത്തിൽ താമസക്കാരനായിരിക്കണം, അപേക്ഷകൻ എൻഡോസൾഫാൻ ഇരയായിരിക്കണം. അപേക്ഷയുടെ പ്രക്രിയ എന്താണെന്ന് നോക്കാം. ഇതൊരു ഓഫ്ലൈൻ അപേക്ഷയാണ്. പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നതിന് കൃത്യമായി പൂരിപ്പിച്ച അപേക്ഷ കാസർഗോഡ് ജില്ലാ കളക്ടർ ഓഫീസിൽ നൽകണം. കുറിപ്പ്: അപേക്ഷകന് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ഓഫീസുകളോ കേരളത്തിലെ സാമൂഹ്യനീതി വകുപ്പോ സന്ദർശിക്കാവുന്നതാണ്. ഇതിന് ആവശ്യമായ രേഖകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ID proof, അതായത് ആധാർ കാർഡ് മതി, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, താമസ തെളിവ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റിന് അതിൻ്റെ റിപ്പോർട്ട്, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, അവിടെ ഓഫീസിൽ ആവശ്യമായി പറയുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രം, ആവശ്യമെങ്കിൽ മറ്റേതെങ്കിലും രേഖകൾ. ഓക്കെ, ഇത്രയും രേഖകളായി നിങ്ങൾ ഈ അപേക്ഷ സമർപ്പിക്കുകയാണെങ്കിൽ കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന snehaswandhanam എന്ന പദ്ധതി പ്രകാരം നൽകി വരുന്ന ധനസഹായം നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. Thank you.